നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ശബരിമല വിമാനത്താവളം എന്ന നാമകരണം ചെയ്തുകൊണ്ട് എരുമേലിയിൽ വിമാനത്താവളം നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പുമായി സർക്കാർ മുമ്പോട്ട് പോവുകയാണ്. ഇനി അഥവാ അത് നടന്നില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു നടപടിക്കുള്ള പ്രാരംഭ നടപടികൾ എല്ലാം തന്നെ ആരംഭിച്ചു. വിമാനത്താവളത്തിന് വേണ്ടി കണ്ടെത്തിയ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തൊട്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ വനപ്രദേശങ്ങളിൽ മിക്കതും വിവിധ കോർപ്പറേഷനുകൾ എടുത്തിരുന്നു. അതായത് പ്ലാന്റേഷൻ കോർപ്പറേഷനുകൾ കുറേ സ്ഥലം കിട്ടിയിരുന്നു. കൂടാതെ ഹാരിസൺ പ്ലാന്റേഷൻ, അങ്ങനെ കുറേ പ്ലാന്റേഷൻസ് ഉണ്ടായിരുന്നു. ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ എന്ന പേരിൽ പത്തനംതിട്ട ജില്ലയിലും കോട്ടയം ജില്ലയിലും ഇടുക്കി ജില്ലയിലുമായി വിവിധ ഭാഗങ്ങളിൽ ഏക്കർ കണക്കിന് വസ്തുക്കൾ വിദേശ അതേ കമ്പനി അവരുടെ സ്വന്തമാക്കി പാട്ടത്തിൻ്റെ അടുത്ത് കുത്തകപ്പാട്ടം എന്ന രീതിയിലാണ് എടുത്തിരുന്നത്. ആ പാട്ട കാലാവധി കഴിഞ്ഞിട്ട് പോലും ഒഴിയാത്ത ഒട്ടനവധി വസ്തുക്കൾ പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഉണ്ട്, കല്ലേലി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ ഹാരിസൺ മലയാളം പ്ലാന്റേഷനിൽ നിന്നും ഏകദേശം 2000 ഏക്കറോളം വസ്തു പെട്ടെന്ന് മുളച്ചു വന്ന, പെട്ടെന്ന് വളർന്നു വന്ന ഒരു സാമ്പത്തിക സ്രോതസ് ബിലിവേഴ്സ് ചർച്ച് എന്ന് പറയുന്ന സ്ഥാപനം വിലക്കെടുക്കുന്നു. ബിലിവേഴ്സ് ചർച്ച് എന്ന സ്ഥാപനം ഈ വസ്തു വിലക്കെടുത്തതിന് ശേഷം അപ്പോഴും നിയമപ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാവുകയായിരുന്നു. ഓർക്കുക, കുത്തകപ്പാട്ടത്തിന് കൊടുത്ത വസ്തു സർക്കാരിൻ്റെയാണ്, സംസ്ഥാന സർക്കാരിൻ്റെയാണ്, നമ്മുടെയാണ്, നമ്മൾ ഓരോരുത്തരുടെയാണ്. ആ വസ്തു വിലക്കെടുത്തുകൊണ്ട് നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളം പണിയാനാണ് സംസ്ഥാന സർക്കാരിന് താല്പര്യം. ഈ വസ്തുവിനെ സംബന്ധിച്ച് പാലാ കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്, സിവിൽ കേസ് നടക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഓർഡിനൻസിലൂടെയോ അല്ലാതെയോ സർക്കാരിന് വേണമെങ്കിൽ ഈ വസ്തു പിടിച്ചെടുക്കാം. അതിന് മുതിരാതെ കോടിക്കണക്കിന് രൂപയുടെ, ആയിരക്കണക്കിന് കോടി രൂപ അവർക്ക് കൊടുത്തുകൊണ്ട് വാങ്ങിച്ച് വിമാനത്താവളം പണിയാനാണ് കടം കൊണ്ട് അങ്ങേയറ്റം കയറി ഇനി ഒരക്ഷരം പോലും മുമ്പോട്ട് പോകാതെ ജനങ്ങളെ ഓരോ ദിവസം പിഴിഞ്ഞല്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള സർക്കാർ, ഭൂകരം പോലും 50 ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സർക്കാർ ഈ വസ്തു വിലക്കെടുത്തുകൊണ്ട് ചെയ്യുവാനാണ് ഇപ്പോഴും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ പേരിലുള്ള കൊടുമൺ സ്ഥലത്തെ, പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ എന്ന് പറയുന്ന സ്ഥലത്തെ വിമാനത്താവളത്തിന് പറ്റിയ ഭൂപ്രകൃതിയും മണ്ണുമുള്ള പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ വസ്തുക്കൾ സർക്കാരിന്റെ അധീനതയിലുള്ളതാണ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. ഇതുകൂടി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ ഈ വസ്തു കൂടി നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിന്റെ പാരിസ്ഥിതിക സാമൂഹിക ആഘാത പഠനത്തിൽ ഉൾപ്പെടുത്തി, ഇതാണ് നല്ലതെങ്കിൽ പണം കൊടുക്കണ്ടല്ലോ, പണം കൊടുക്കാതെ തന്നെ ഇവിടെ നടത്താമല്ലോ എന്ന് ആഗ്രഹമുള്ള ഈ സംസ്ഥാനത്തെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ ഒരു ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കുകയും അവർ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. കോടതി മാസങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു, നിങ്ങൾ ഈ സാമൂഹ്യ ആഘാത പഠനം അവിടെ മാത്രമല്ല ഇവിടെ കൂടെ ചെയ്യുക. ഇവിടെ കൂടെ ചെയ്തിട്ട് അതിൻ്റെ പുറകിൽ ഇതാണ് നല്ലതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാമല്ലോ എന്നൊരു നിർദ്ദേശം കോടതി വെച്ചു. സർക്കാർ ഇന്ന് വരെ അതിനകത്ത് ഒരു അണുവിട മുമ്പോട്ട് പോയിട്ടില്ല. അപ്പൊ വികസനമല്ല ലക്ഷ്യം, അതായത് സംസ്ഥാനത്തിന്റെ വികസനമോ ഈ രാജ്യത്തെ സമ്പത്ത് കൊള്ളയടിച്ച് മറ്റൊരാൾക്ക് കൊടുക്കുന്നതിലോ അല്ല ആണ് സർക്കാരിന് ഏറ്റവും വലിയ താല്പര്യം എന്നാണ് തോന്നുന്നത്. ബിലീവേഴ്സ് ചർച്ചിന് ഈ പറയുന്ന നിയമപരമല്ലാത്ത സ്വാഭാവികമായും സിവിൽ കേസിൽ പെട്ടിരിക്കുന്ന ഈ വസ്തുവിൽ നിന്ന് അവരെ ഊരി മാറ്റിക്കൊടുത്താൽ സർക്കാരിന് എന്തോ ലാഭം കിട്ടും, അല്ലെ സർക്കാരിനെ നയിക്കുന്നവർക്ക് എന്തോ ലാഭം കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലെ രഹസ്യമെന്നുള്ളത്. ഈ അണിയറ രഹസ്യം അങ്ങാടിയിൽ മൊത്തം പാട്ടാണ്. നമ്മുടെ കയ്യിലുള്ള വസ്തു, നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ടിരിക്കുന്ന സാധനം അതുപയോഗിക്കാതെ നിരവധി പ്രശ്നങ്ങൾ, നിയമപ്രശ്നങ്ങൾ കുരുങ്ങിക്കിടക്കുന്ന ബിലീവേഴ്സിന്റെ വസ്തു എടുക്കുന്നതിൻ്റെ പിന്നിൽ എന്തോ രഹസ്യമുണ്ട് എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ പിന്നെ ഇത് ചെയ്താൽ പോരെ? വിമാനം പറന്നിറങ്ങുന്ന വിമാനത്താവളത്തിന് ഇവിടുന്ന് ഇപ്പം ഒരാൾ പത്തനംതിട്ട ജില്ലയിലോ കോട്ടയം ജില്ലയിലോ ആളോ എറണാകുളത്ത് പോകുന്ന പോലെയോ അല്ലെ തിരുവനന്തപുരത്ത് പോകുന്ന പോലെയോ വിമാനത്താവളം ഇപ്പോൾ പറയുന്ന എരുമേലിയിൽ നിന്ന് 10 40 കിലോമീറ്റർ ഇപ്പുറത്ത് മാറി കൊടുമൺ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നാൽ, അല്ലെങ്കിൽ കൊടുമൺ പഞ്ചായത്തിൽ വന്നാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. നല്ല റോഡുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് പുനലൂർ മൂവാറ്റുപുഴ റോഡ് അതിനടുത്തൂടെ പോകുന്നു, തിരുവനന്തപുരത്തു നിന്ന് വരുന്ന റോഡ് അടൂർ വഴി പത്തനംതിട്ടയ്ക്ക് പോകുന്നു. അങ്ങനെ നല്ല നല്ല റോഡുകളുള്ള സ്ഥലം, റോഡിന് വേണ്ടി പുതിയ സ്ഥലം എടുക്കേണ്ട, ആരെയും കുടിയൊഴിപ്പിക്കേണ്ട, ഒരു പൈസ പോലും സർക്കാരിന് ചെലവാകാതെ സർക്കാരിൻ്റെ കയ്യിലുള്ള വസ്തുവിൽ വിമാനത്താവളം പണിയാതെ വീണ്ടും സർക്കാർ ബിലീവേഴ്സ് ചർച്ചിന്റെ പുറകിൽ പോകുന്നതിന്റെ പിന്നിൽ ബിലീവേഴ്സ് ചർച്ചിനെ സഹായിക്കുകയും അവർക്ക് കോടികളുടെ ലാഭം ഉണ്ടാക്കി കൊടുക്കുകയാണ് ലക്ഷ്യമെന്നുള്ള കാര്യം ഇന്ന് ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാർക്കും അറിയാം. ശബരിമല അയ്യപ്പൻ കാണാൻ വരുന്ന ഭക്തരെ കൊണ്ടുവരിക എന്നുള്ളതൊന്നും സർക്കാരിന്റെ ലക്ഷ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ വേണമെങ്കിൽ ഈ സമയങ്ങളിൽ ശബരിമലയുടെ മുകളിലറ്റത്ത്, അതായത് കരിമല കയറി ചെല്ലുന്നിടത്ത് പണ്ട് ഇന്ദിരാഗാന്ധിയൊക്കെ വന്ന ഹെലിപ്പാഡുകളുണ്ട്, അവിടെ ഹെലികോപ്റ്റർ ചെയ്യാം, അതിൽ റോപ്പ് വേ ഉണ്ടാക്കാം. പക്ഷേ നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളം കൊണ്ട് സംസ്ഥാന സർക്കാർ, കേരള സർക്കാർ ഒറ്റ കാര്യമേ ചിന്തിച്ചിട്ടുള്ളൂ. ഇത് ഒറ്റ കാര്യം ഇതാണ്, ബിലീവേഴ്സ് ചർച്ചിന് കോടികളുടെ ലാഭം ഉണ്ടാക്കി കൊടുക്കുക. അതുമൂലം കോടികളുടെ ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നതോടൊപ്പം തങ്ങൾക്കും അതിനകത്ത് എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ അതാവട്ടെ എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ വിചാരിക്കുന്നത്. നമുക്കറിയാം, BOT അടിസ്ഥാനത്തിൽ എറണാകുളത്ത് നെടുമ്പാശ്ശേരി വിമാനത്താവളം ഉണ്ടായി. ഒരു ഭരണാധികാരിക്ക്, ഒരു ഭരണക്രമം നടത്തുന്നവർക്ക്, ഉദ്യോഗസ്ഥന്മാരായാലും കൊള്ളാം, ആരായിരുന്നാലും കൊള്ളാം, അവർക്ക് ആദ്യം വേണ്ടത് ഈ രാജ്യത്തെ ജനങ്ങളുടെ സ്നേഹം വേണം. ആദ്യം അവരോടുള്ള സ്നേഹം കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ രാജ്യത്തെ ജനങ്ങളുടെ സ്നേഹം വേണം. ഇവരുടെയൊക്കെ കൈകളിൽ പിടിച്ചു വളരുന്ന കുഞ്ഞുങ്ങൾക്ക്, മക്കൾക്ക് നാളെ ഈ ഭൂമി ആവശ്യമുള്ളതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. എന്തിനേറെ നൂറുകണക്കിന് ആൾക്കാർ തെരുവിൽ അന്തി ഉറങ്ങാൻ വസ്തുക്കളില്ലാ കിടക്കുമ്പോഴാണ് ഇത്തരം ഒരു കച്ചവടം അറിഞ്ഞിട്ട് പോലും സർക്കാർ അതിനെ എതിർക്കാത്തിരുന്നത്. ഈ ഹാരിസന്റെ കീഴിലുള്ള പല വസ്തുക്കളും സർക്കാരിന് എന്നേ തിരിച്ചെടുക്കാൻ സാധിക്കും. ഞാൻ മനസ്സിലാക്കുന്നത് കോന്നി താലൂക്കിൽപ്പെട്ട ഒരു സ്ഥലത്ത് ഒരു ബ്രാഹ്മണ കുടുംബത്തിന് പോലും ഏക്കർ കണക്കിന് വസ്തുക്കൾ ഉണ്ടായിരുന്നു. അതും ഹാരിസൺ മലയാളത്തിന് അവർ കുത്തകപ്പാട്ടം കൊടുത്തു. 2013 അത് ഒഴിയേണ്ടതായിരുന്നു. അവർ ഇതുവരെ ഒഴിഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ കുത്തകകളുടെ കൈകളിലേക്ക് സംസ്ഥാനത്തെ സമ്പത്ത് ഭൂമി കൊടുക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണോ ഇത്തരം വികസന പദ്ധതികളുമായി മുമ്പോട്ട് വരുമ്പോൾ എന്ന് നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. വിമാനത്താവളം അനിവാര്യമാണെന്ന് സർക്കാർ ചിന്തിക്കുന്നുവെങ്കിൽ നമ്മുടെ വസ്തുവിൽ, നമുക്ക് ആർക്കും പണം കൊടുക്കേണ്ടാത്ത വസ്തുവിൽ എന്തുകൊണ്ട് പണിഞ്ഞുകൂടാ എന്നുള്ളതാണ് ഈ കേരളത്തെ സ്നേഹിക്കുന്ന ധാരാളം ആൾക്കാർ ചോദിച്ചിട്ടുള്ളത്. അങ്ങനെ ആവണം സർക്കാർ, ജനങ്ങളോടൊപ്പമാകണം സർക്കാർ, ജനങ്ങളോടൊപ്പം നിന്ന് വേണം ഈ സംസ്ഥാനത്ത് വികസനം ഉണ്ടാക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിർദ്ദിഷ്ട വിമാനത്താവളം കൊടുമൺ പ്ലാന്റേഷൻ്റെ സ്ഥലത്തേക്ക് മാറ്റുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എല്ലാം ഒരു വിശ്വാസം മാത്രമാണ്. ശുഭാപ്തി വിശ്വാസം സർക്കാരിൻ്റെ കാര്യത്തിൽ പാടില്ല എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.